ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ നിത്യയ്ക്കൊരു പോസ്റ്റ് വരികയാണ്. നിത്യ കവർ പൊളിച്ചു നോക്കുമ്പോൾ ഹരിയുടെ കവിതയാണ്. ഹരിയുടെ കവിത ബുക്കായിട്ട് പ്രസിദ്ധീകരിച്ചതാണ്. അത് കാണുമ്പോൾ നിത്യയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഹരിയുടെ കവിതയെല്ലാം പ്രസിദ്ധീകരിച്ച ബുക്ക് ഹരിക്കും കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ആ ബുക്ക് ഹരി എടുത്ത് ഉമ്മയൊക്കെ വെക്കുന്നുണ്ട്. ഹരി ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട്. ഹരിയും നിത്യയും മഴയിൽ കൂടി നടന്നു വരുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ നടന്നു വരികയാണ്. കുറച്ച് കഴിയുമ്പോൾ ഹരി ആ മഴയിൽ നിത്യയെ എടുത്ത് കറക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുപാട് സന്തോഷത്തോടെ മഴ ആസ്വദിക്കുകയാണ്. അതേ സമയത്ത് ജയിലിൽ ജീവനും വീണയും സംസാരിക്കുകയാണ്. വീണ ജീവനോട് പറയുന്നുണ്ട്, ജീവൻ പുറത്തിറങ്ങുമ്പോൾ പണ്ട് കണ്ട ആൾക്കാരൊന്നും ആയിരിക്കില്ല വെളിയിലുള്ളതെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് കോടതിയാണ്. ജീവന്റെ കേസാണെങ്കിൽ കോടതിയിൽ വാദത്തിന് തുടങ്ങുകയാണ്. കോടതിയിൽ വെച്ച് ജീവന്റെ വക്കീലാണെങ്കിൽ വീണയോട് സംസാരിക്കുന്നുണ്ട്. വീണയോട് പറയുന്നുണ്ട്, ജീവന്റെ വീട്ടുകാർ എത്തുന്നത് ജീവന് ഗുണം ചെയ്യത്തില്ല, പ്രത്യേകിച്ച് അവന്റെ ഭാര്യ എത്തുന്നത് ഒരു ഗുണവും ഉണ്ടാകത്തില്ലെന്നൊക്കെ പറയുന്നു. നിത്യയും കോടതിയിലേക്ക് വരുന്നുണ്ട്. നിത്യ കോടതിയിലാണെങ്കിൽ ജീവൻ ഒരു കൊലയാളിയാണെന്ന് വിളിച്ചു പറയുന്നുണ്ട്. തന്റെ അച്ഛനെ കൊന്നതിന്റെ പിന്നിലും ജീവനാണെന്ന് നിത്യ അറിയുന്നുണ്ട്. നിത്യയ്ക്ക് അതറിഞ്ഞതിൽ പിന്നെ വലിയ ഷോക്കാകുന്നുണ്ട്. സ്വന്തം അച്ഛനെ കൊന്നത് ജീവനാണെന്ന് അറിഞ്ഞതിന് ശേഷം നിത്യ മാറുകയാണ്. കോടതിയിൽ വെച്ച് നിത്യ ജീവനെ കാണുമ്പോൾ നിത്യ തന്നെ ജീവനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നീ ശിക്ഷയൊക്കെ കഴിഞ്ഞൊന്ന് പുറത്തിറങ്ങാനെന്നൊക്കെ പറയുന്നു. ഇത്രയും കാലം നീ മറ്റുള്ളവരുടെ ദിവസങ്ങളാണ് എണ്ണിക്കൊണ്ടിരുന്നത്, പക്ഷെ ഇനിയും തൊട്ട് ഞാനാണ് നിന്റെ ദിവസങ്ങൾ എണ്ണാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. നിത്യ ഭയങ്കര ശക്തമായിട്ട് ജീവനെതിരെ പ്രതികരിക്കാൻ തീരുമാനിച്ചു പുറപ്പെട്ടു വരികയാണ്. കൂടെയാണെങ്കിൽ ഹരിയുമുണ്ട്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.